നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ അടുത്തു വരികയാണ്. നമുക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങൾ ഒന്ന് നോക്കിയാലോ? കൂട്ടുകാരെ, നിങ്ങളൊന്ന് ഓർക്കണം, കഴിഞ്ഞ ടേമിലെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നന്നായി വായിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. കൂട്ടുകാർ പാഠങ്ങളൊക്കെ നന്നായി വായിച്ചു കാണുമെന്ന് എനിക്കറിയാം. നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കിയാലോ? നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് വിചിത്ര ജീവ്, പേടുക്കാ ജാദു, വർഷ ആയി, ഹവ our Dhool, ദോ സന്തരെ എന്നീ പാഠഭാഗങ്ങളിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. ആദ്യം പാഠഭാഗത്തിന് പുറത്തുനിന്ന് ഒരു പാരഗ്രാഫ് ചോദിക്കും. ആ ഭാഗം നന്നായി വായിച്ച് ഉത്തരങ്ങൾ കണ്ടെത്തണം. അതിലൊരു ചോദ്യം സഹി പ്രസ്താവ് ലിഖിയേ അല്ലെങ്കിൽ സഹി പ്രസ്താവ് ചുൻകർ ലിഖിയേ എന്നായിരിക്കും. ശരിയായ പ്രസ്താവന കണ്ടെത്തി എഴുതണം. കവിതയുടെ ഒരു ഭാഗം തന്നിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. ഉദാഹരണമായി മാച്ച് the following, ചേരുംപടി ചേർത്ത് എഴുതാനായിരിക്കാം. ഒരു ഉദാഹരണം നോക്കിയാലോ?
വർഷ ആയി എന്ന കവിതയിലെ ഈ വരികളൊന്ന് നോക്കൂ. മേഢക് ടർട്ടർ താൾ ലഗാത്തെ, ഛീങ്കുർ ഝൻഝൻ ഝാഞ്ച ബജാത്തെ, പപിഹാ പീ പി ഗീത് സുനാത്ത, മോർ മഗൻ ഹോ നാച്ച് ദിഖാത്ത.
ഈ ഭാഗത്തു നിന്നും മാച്ച് the following, ചേരുംപടി ചേർക്കാൻ ചോദ്യങ്ങൾ വന്നേക്കാം. ഒരു വശത്ത് മേണ്ഠക്, പപീഹ, ചീങ്കൂർ, മോർ, മറുവശത്ത് ഝൻഝൻ, നാച്ച്, പീപി, ടർട്ടർ. ഇത് ചേരുംപടി ചേർക്കുമ്പോൾ എങ്ങനെയാവുമെന്ന് നോക്കൂ. മേണ്ഠക് ടർട്ടർ, പപിഹ പീപി, ചീങ്കുർ ഛൻഛൻ, മോർ നാച്ച്. അതിൽ നിന്ന് ഒരു ചോദ്യം കൂടി വന്നേക്കാം. കോൻ നാച്താ ഹെ? ആരാണ് നൃത്തം ചെയ്യുന്നത്? മോർ. പാഠഭാഗത്തുനിന്ന് ഒരു ഗദ്യഭാഗം തന്നിട്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. നമുക്കൊരു ഉദാഹരണം നോക്കിയാലോ? പേട് പർ ദേഖോ ചിടിയാം ബൈഠി ഹെ, ചിടിയോം കോ മേനെ നഹി പാല, പേട് കെ ഹോനെ സേ വേ ആ ഗയി, തും അപ്പനെ ഘർ മേ പേട് ഉഗാലോ തോ ഗിൽഹരി ആ ജായേഗി, ചിടിയ ആയേഗി. കൂട്ടുകാരെ, ഈ ഭാഗത്തു നിന്നും ഒറ്റവാക്കിൽ എഴുതാവുന്ന ഒരു ചോദ്യം ചോദിക്കാം. പേട് അല്ലെങ്കിൽ ചിടിയ, ഇതിന് പകരം പറയുന്ന വാക്ക് ചോദിച്ചേക്കാം. പേട് വൃക്ഷ, ചിടിയ പക്ഷി. ഈ പാഠഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന ജീവി ഏതാണ് എന്ന് ചോദിച്ചേക്കാം. ഗിൽഹരി. അതുപോലെ പേട് ലഗാനെ പർ കോൻ കോൻ ആത്തേ ഹെ എന്നും ചോദിച്ചേക്കാം. എന്താണ് ഉത്തരം? ചിടിയ, ഗിൽഹരി. ഈ പാഠഭാഗത്തു നിന്നും ഒരു പോസ്റ്റർ ചോദിച്ചേക്കാം. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ തന്നെയുണ്ട്. പേട് ലഗായേം ഹരിയാലി ലായേം. ഈ വിഷയത്തെ ആസ്പദമാക്കി ഒരു പോസ്റ്റർ നിർമ്മിക്കാനാകും. പോസ്റ്റർ തയ്യാറാക്കാൻ പറയുമ്പോൾ അതിലെഴുതാനുള്ള വാചകം നിങ്ങളുടെ ചോദ്യപേപ്പറിൽ തന്നെ കാണും. നല്ല ആകർഷകമായ രീതിയിൽ ചിത്രം വരച്ച് നല്ലൊരു പോസ്റ്റർ ഉണ്ടാക്കണേ. അതുപോലെ ചില വസ്തുക്കളുടെയും ചില ജീവികളുടെയും പേരുകൾ ഹിന്ദിയിൽ ഓർത്തു വയ്ക്കണം. ഇതൊന്ന് നോക്കൂ. തിത്തലി ചിത്രശലഭം, ഫൂൽ പൂവ്, പേട് മരം, ചിടിയ പക്ഷി, ബന്ദർ കുരങ്ങ്, കച്ചുവ ആമ, ബഗുല കൊക്ക്, മച്ഛലി മീൻ. ഈ വാക്കുകൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചോദ്യപേപ്പറിൽ ചോദിച്ചേക്കാം. അതുപോലെ ഒന്ന് മുതൽ പത്ത് വരെ എഴുതാൻ ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതും ചോദിച്ചേക്കാം. ഇതൊന്ന് നോക്കൂ. അതുപോലെ ഈ കവിതാഭാഗം ഒന്ന് നോക്കൂ. ധൂൽ ഖോജ്തി ആംഖേ മീഞ്ചേ ദായേം ബായേം ആകെ പീഛേ ഹവാ ചൽ രഹി സാൻസേ ഖീഞ്ചേ നീച്ചേ നീച്ചേ ധൂൽ കെ നീച്ചേ. ചില ആശയങ്ങൾ തന്നിട്ട് ആ ആശയങ്ങൾ വരുന്ന വരികൾ അതിൽ നിന്ന് കണ്ടെത്തി എഴുതാൻ പറഞ്ഞേക്കാം. ഒന്ന് രണ്ട് ഉദാഹരണം നോക്കൂ. ഹവ സാൻസ് ഖീഞ്ച്കർ ധൂൽ കെ നീച്ചേ ചലി. കാറ്റ് ശ്വാസം പിടിച്ചുകൊണ്ട് പൊടിയുടെ താഴെ കൂടി ചലിച്ചു. ഈ ആശയം വരുന്ന വരികൾ ഏതാണ് കവിതയിൽ? ഹവാ ചൽ രഹി സാൻസേ ഖീഞ്ചേ നീച്ചേ നീച്ചേ ധൂൽ കെ നീച്ചേ. അതുപോലെ ധൂൽ ആംഖേ മീഞ്ചുകർ ദായേം ബായേം our ആകെ പീഛേ ഹവാ കോ ഖോജിനെ ലഗി. കണ്ണടച്ചു പിടിച്ചുകൊണ്ട് ഇടതും വലതും മുൻപിലും പുറകിലും കാറ്റിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഈ ആശയം വരുന്ന വരികൾ ഏതാണ്? ധൂൽ ഖോജ്തി ആംഖേ മീഞ്ചേ ദായേം ബായേം ആകെ പീഛേ. അതുപോലെ ഇതിൽ നിന്നും തുകാന്ത ശബ്ദം ചോദിക്കാം. തുകാന്ത ശബ്ദം എന്താണെന്ന് ഓർമ്മയുണ്ടോ? അതെ, റൈമിംഗ് വേർഡ്സ്. അവസാന വാക്കുകളിൽ ഒരേ അക്ഷരം വരുന്നവ.
പ്രാസഭംഗിയുള്ള വാക്കുകൾ എന്ന് മലയാളത്തിൽ പറയാം. ഈ വരികളിൽ ഏതൊക്കെയാണത്? നീച്ചെ ഖീഞ്ചെ. അതുപോലെ കുറച്ച് ചിത്രങ്ങളും കുറച്ച് വാചകങ്ങളും വേറെ വേറെ തന്നിട്ട് ആ ചിത്രങ്ങൾക്കനുസരിച്ച് വാചകങ്ങളെ ക്രമപ്പെടുത്തി എഴുതാൻ പറഞ്ഞേക്കാം. അത് തന്നെ കഹാനി കി ഘടനാവോ ക്രമബദ്ധ കർക്കെ ലിഖേം എന്നും ചോദിക്കാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഭാലുനെ സന്തരേക്കോ ഫേങ്ക് ദിയ. കരടി ഓറഞ്ച് എറിഞ്ഞു കളഞ്ഞു. ദോനോം സന്തരെ ഖൂബ് ഹംസെ. രണ്ട് ഓറഞ്ചുകളും വളരെയധികം ചിരിച്ചു. ദോ സന്തരെ ഘൂംനെ നികലെ. രണ്ട് ഓറഞ്ചുകൾ ചുറ്റിക്കറങ്ങാനായി പുറപ്പെട്ടു. സന്തരേക്കെ രസസേ ആംഖോമ്മേം ജലൻ ഹുയി. ഓറഞ്ചിന്റെ നീരുകൊണ്ട് കണ്ണുകളിൽ നീറ്റലുണ്ടായി. ഭാലു സന്തരേക്കോ ഖാനെ വാലാഥ. കരടി ആ ഓറഞ്ച് തിന്നാൻ തുടങ്ങുകയായിരുന്നു. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വിചിത്ര ജീവ് എന്ന പാഠത്തിൽ നിന്നും വരാം. കൂട്ടുകാരെ, ഇതൊരു ഏകദേശ രൂപം മാത്രമേ ആയുള്ളൂ. നിങ്ങൾ പാഠഭാഗങ്ങൾ നന്നായി വായിക്കണം, അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. അതുപോലെ ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയാൽ പല പ്രാവശ്യം വായിച്ച് അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം ഉത്തരമെഴുതാൻ. ഒരു കാര്യം മറക്കരുത്, കളർ പെൻസിൽ കൊണ്ടുപോകണം. കൂട്ടുകാരെ, എല്ലാവരും നന്നായി പരീക്ഷ എഴുതുമെന്ന വിശ്വാസത്തോടെ ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.